ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെയും അറിഞ്ഞതുപോലെ കർണാടക എന്നല്ല, കേരളത്തെ എന്നല്ല, ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അർജുൻ. പാവപ്പെട്ട അർജുൻ തൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി ലോറി ഡ്രൈവറായി ജോലി ചെയ്യവേ കർണാടകയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അങ്കോള എന്നുള്ള സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അതിഭീകരമായ മല തകർന്ന് അർജുൻ സഞ്ചരിക്കുന്ന ലോറിയുടെ മേൽ വീണ് ഇന്ന് വരെ ലോറി കിട്ടിയിട്ടില്ല. പലരും പല തന്ത്രങ്ങളുപയോഗിച്ച് അർജുനനെ രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്നത്തേക്ക് ദിവസം തന്നെ 15ഓളം നീണ്ടുപോയി. ഇനി ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാൻ യാതൊരു വകുപ്പും മനുഷ്യന് പറയാൻ കഴിയില്ല. ഏതായാലും ഒരുപാട് ദിവസമായി അർജുനനെ കാത്ത് കുടുംബവും ജനസാഗരവും പൊട്ടിക്കരയുന്നത്. എന്നാൽ ഇന്ന് വരെ അർജുനൻ്റെ മൃതശരീരം കിട്ടിയിട്ടില്ല. ഈശ്വർ മൽപേ എന്നുള്ള പാവപ്പെട്ട മനുഷ്യൻ, കർണാടകയിലുള്ളവൻ, അവൻ ആ നദിയിലേക്ക് ഇറങ്ങുകയും അതിൻ്റെ ഉൾഭാഗത്തുള്ള ഒരുപാട് സ്ഥലത്തേക്ക് ഇറങ്ങി ചികഞ്ഞന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ അർജുനൻ്റെ മൃതശരീരമോ അവൻ സഞ്ചരിച്ച ലോറിയോ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർജുൻ മാത്രമല്ല പുഴയിൽ വീണത്. ഒരുപാട് ആളുകൾ, കർണാടകയിലുള്ള ഒരുപാട് വീടുകളാണ് പുഴയിലൂടെ ആ ഇടിഞ്ഞ മലക്കടിയിൽ പെട്ട് ഒരുപാട് ജനങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. ഒരാളുടെ മൃതശരീരവും കിട്ടിയിട്ടില്ല. ഒരു ടാങ്കർ പോയത് ആ ടാങ്കർ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഇത്രയും വലിയ ഈ ഭീകരമായ ലോറിയോ അതിലുള്ള മരമോ ഒന്നും കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർജുൻ എന്ന പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതമറിയണമെങ്കിൽ അർജുൻ എന്ന പാവപ്പെട്ട മനുഷ്യന് വാപ്പയില്ല. തൻ്റെ കുടുംബം പോറ്റുന്ന ഒരു യജമാനനായിരുന്നു അർജുൻ. തൻ്റെ സഹോദരന് ജോലിയൊരുക്കി കൊടുത്തതും അർജുനാണ്. തൻ്റെ പെങ്ങളെ വിവാഹം കഴിച്ചു കൊടുത്തതും അർജുനാണ്. മാത്രമല്ല, തൻ്റെ ഉമ്മാനെയും ഭാര്യയും മക്കളെയും സ്നേഹത്തോടെ പോറ്റി വളർത്തിക്കൊണ്ടിരുന്ന ഈ പാവപ്പെട്ട അർജുൻ ഇന്ന് ഒരാൾക്കും കാണാനില്ല. എല്ലാവരുടെ വീട്ടിലെ സംസാരവും അർജുനനെ കുറിച്ചാണ്. അർജുൻ എവിടെ പോയി, ഏത് പുഴയിലാണുള്ളത്, ഏത് കടലിലാണുള്ളത് എന്നുള്ള ഒരു വാക്കാണ് എല്ലാവരുടെ നാവിൽ നിന്നും വരുന്നത്. എന്നാൽ വാട്സപ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, അർജുനൻ്റെ മൃതശരീരം കടലിൻ്റെ സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഇത് സത്യമാണോ കളവാണോ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അവൻ്റെ കയ്യിലുള്ള എന്തോ ഒരു സാധനം അതിനെ അടയാളപ്പെടുത്തി ഇത് അർജുനന്റെ മൃതശരീരമാണെന്ന് വാട്സപ്പിലൂടെ പ്രചരിക്കുന്ന വാർത്ത നാമൊക്കെ കണ്ടവരാണ്. ഇതിൻ്റെ ഫോട്ടോവും ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യമെന്താണ് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇൻഷാ അള്ളാഹ് സത്യമെന്താണ് എന്ന് നാം മനസ്സിലാക്കുന്നവരാകണം. ഇനിയും ഈ യൂട്യൂബ് ചാനലിലൂടെ നല്ല നല്ല വീഡിയോകൾ വരും. അതിനായി നിങ്ങളെല്ലാവരും കാത്തു നിൽക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു വീഡിയോക്കായി കാത്തു നിൽക്കുക. അസ്സലാമു അലൈക്കും.